പ്രിയപ്പെട്ട Kavyasikha കുടുംബാംഗങ്ങളെ, Kavyasikha സമാധാനജ്വാല എന്ന പേരിൽ ഒരു കവിതാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ കാലത്തും യുദ്ധങ്ങൾ നാശം മാത്രമേ വിതച്ചിട്ടുള്ളൂ. എവിടെ നാശം സംഹാരതാണ്ഡവമാടി നൃത്തമാടുന്നുവോ അതിനെതിരെ കവികളുടെ സാംസ്കാരിക കൂട്ടായ്മ വ്യക്തമായ നിലപാടുകളോടെ ശക്തിയുക്തം എതിർക്കാറുണ്ട്. ഏത് വജ്രായുധത്തിനേക്കാളും മൂർച്ചയുള്ളത് വാക്കുകൾക്കാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ് കവികളെക്കൊണ്ട് ശക്തമായ നിലപാടെടുത്ത് വ്യക്തമായ എതിർപ്പുകൾ വാക്കുകളിലൂടെ സംഘടിപ്പിക്കുന്നത്. ആദ്യമായി ഇതിനധ്യക്ഷത വഹിക്കുന്ന വള്ളത്തോളിൻ്റെ ലീഡറായ ഗീത ടിയെ സ്വാഗതം ചെയ്യുന്നു. കവിയും നല്ല വായനക്കാരിയും ഗ്രന്ഥ കർത്താവുമാണ് റിട്ടയേർഡ് അധ്യാപികയായ ഗീത ടീച്ചർ. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് VD പ്രേംപ്രസാദാണ്. പുകാസയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റും ഗ്രന്ഥകർത്താവും പ്രഭാഷകനും അഭിനേതാവും വാഗ്മിയും എല്ലാം ചേർന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ് അഡ്വക്കേറ്റ് VD Premprasad. നല്ല വായനക്കാരനായ എഴുത്തുകാരനായ അനീതികൾക്കെതിരെ ശക്തമായ നിലപാടോടെ യുദ്ധമുറകൾ നാടകത്തിലൂടെയും കവിതകളിലൂടെയും സംഘടിപ്പിക്കുന്ന അഡ്വക്കേറ്റ് VD പ്രേംപ്രസാദിനെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ പരിപാടിയുടെ എല്ലാമെല്ലാമായ ഡോക്ടർ C Ravunni, convener Chakkodi Anthikad, ഈ കാവ്യശിഖയിലെ എല്ലാ കുടുംബാംഗങ്ങളെയും മനുഷ്യ സ്നേഹികളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.